അവസരം എനിക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ചിന്തിച്ച കൊലോസ്യ ലേഖനത്തിൻ്റെ മറ്റു ചില ഭാഗങ്ങളൂടെ ചിന്തിച്ച് ഒരുമിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് കടന്നു പോകുവാൻ, 10 മണിക്ക് തന്നെ അവസാനിപ്പിച്ച് കടന്നു പോകുവാൻ പരിശുദ്ധാത്മാവിൽ നാളെ മീറ്റിംഗ് ഉണ്ടല്ലോ, അതിനായി ശരണപ്പെടുന്നു. കൊലോസ്യ ലേഖനത്തിൻ്റെ ചില വാക്യങ്ങൾ മാത്രമാണ് നാം ചിന്തിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച വന്നവർക്കറിയാം, ഒരു പ്രത്യേകമായ ഒരു അന്തരീക്ഷം പരിശുദ്ധാത്മാവ് നമ്മുടെ നടുവിൽ വെളിപ്പെടുത്തുകയുണ്ടായി. ഒരു ദൈവവചന പഠനം എന്നതിനേക്കാൾ ഉപരി പരിശുദ്ധാത്മാവ് ചിലരെ സ്പർശിക്കുവാനും ആത്മാവിൽ നിറയുവാനും ദൂതുകൾ പകരുവാനും ഒക്കെ ഇടയായി തീർന്നു. അതുകൊണ്ട് ദൈവവചന പഠനമാണെങ്കിലും അതിനകത്തൊരു ശക്തിയുണ്ട്, അധികാരമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ വചനത്തിന്മേൽ പൊതിഞ്ഞിരിക്കുന്ന ആത്മശക്തിയുണ്ട്. ഹല്ലേലൂയ. ഉണ്ടാകട്ടെ എന്ന വാക്കിനോട് ചേർന്ന് വെള്ളത്തിനുമേൽ പരിവർത്തിച്ച പരിശുദ്ധാത്മാവോടെ വ്യാപരിച്ചപ്പോഴാണ് അവിടെ സൃഷ്ടിപ്പുണ്ടായത്. ശൂന്യമായതൊക്കെ മാറിപ്പോയി, പാഴായതൊക്കെ മാറിപ്പോയി. ദൈവം സംസാരിച്ച വചനവും വായിൽ നിന്ന് പുറപ്പെട്ട ഉണ്ടാകട്ടെ എന്ന ശബ്ദവും വെള്ളത്തിന്മേൽ പരിവർത്തിച്ച പരിശുദ്ധാത്മാവ്, അത് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്, വിശദീകരിക്കുന്നില്ല. ബ്രൂഡിംഗ് സ്പിരിറ്റ് എന്നാണ് അതിനെക്കുറിച്ച് ഹല്ലേലൂയ ഗ്രീക്ക് പദത്തിൽ നാം പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ബ്രൂഡിംഗ് സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു തള്ളക്കോഴി ഒരു കുഞ്ഞിന്റെ മേൽ വിരിച്ച് ചിറക് വിരിച്ചിരിക്കുന്നത്, ബ്രൂഡ് ചെയ്ത് പൊതിഞ്ഞിരിക്കുന്ന ഹല്ലേലൂയ ഒരു പദമാണ് അവിടെ എഴുതിയിരിക്കുന്ന, വെള്ളത്തിന്റെ മേൽ പരിവർത്തിച്ച പരിശുദ്ധാത്മാവ്. അപ്പോൾ ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെട്ട ശബ്ദവും വെള്ളത്തിന് മേൽ പരിവർത്തിച്ച ആത്മാവും ഒരുമിച്ച് ചേർന്നപ്പോൾ പാഴായതെല്ലാം മാറിപ്പോയി. ഹല്ലേലൂയ. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു, ആ പാഴായതെല്ലാം മാറിപ്പോയി, സൃഷ്ടിപ്പുണ്ടായി. ഹല്ലേലൂയ. പുതിയത് വെളിപ്പെട്ടു വന്നു, എല്ലാം വെളിപ്പെട്ടു വന്നു. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി വിശ്വസിക്കുക, ഹല്ലേലൂയ, ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ ശ്വാസമാണ്. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാണ്. ഏത് തിരുവെഴുത്തെടുത്താലും, പഴയ നിയമം എടുത്താലും പുതിയ നിയമം എടുത്താലും അതിലൊക്കെ വെളിപ്പെട്ട് നിൽക്കുന്നത് ഹല്ലേലൂയ വചനമാകുന്ന കർത്താവാണ്. വചനം ജഡമായി തീർന്നവനാണ്. വചനത്തിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന് ശക്തിയുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രിയും പുതിയത് പ്രാപിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ ഒന്ന് കരമുയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. കൊലോസ്യ ലേഖനത്തിൽ നാം ചിന്തിച്ചു വന്നപ്പോൾ ഒരു പദം നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ഹല്ലേലൂയ. ഞങ്ങൾ പഴയ മനുഷ്യനെ ഞങ്ങളുടെ പഴയ മനുഷ്യൻ അല്ലെങ്കിൽ ഞങ്ങളുടെ അകത്തെ മനുഷ്യൻ, പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നെങ്കിലും ഞങ്ങളുടെ അകത്തുള്ള മനുഷ്യൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു എന്നുള്ള ചിന്ത പറഞ്ഞാണ് നാം അവിടെ അവസാനിപ്പിച്ചത്. അപ്പൊ നമ്മുടെ അകത്ത് ഒരു മനുഷ്യനുണ്ട്, ആത്മീയമായി മുന്നേറുവാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ, വചനം വായിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ, പരിശുദ്ധാത്മാവിൽ നിറയുവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യൻ, അന്യഭാഷ പറയുവാൻ പ്രവചിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ, സൗഖ്യത്തിന്റെ ശക്തി റിസീവ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ നമ്മുടെ അകത്ത് വ്യാപരിക്കുന്നു. അവനാണ് നമ്മുടെ അകമയുള്ള മനുഷ്യൻ. രണ്ട് മനുഷ്യന്മാരെ കുറിച്ച് നാം എപ്പോഴോ ചിന്തിക്കുവാനായിട്ടിടയായല്ലോ, അല്ലെ? നമ്മുടെ പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും, അതുപോലെ നമ്മുടെ പുറമേയുള്ള മനുഷ്യനും അകമേയുള്ള മനുഷ്യനും. പുറമേയുള്ള മനുഷ്യന് ഭക്ഷണം ആവശ്യമാണ്, നന്മകൾ ആവശ്യമാണ്, ഹല്ലേലൂയ, വസ്ത്രം ആവശ്യമാണ്. അതുപോലെ നമ്മുടെ അകത്തുള്ള മനുഷ്യൻ പരിശുദ്ധാത്മാവ് ആവശ്യമാണ്, വചനം ആവശ്യമാണ്. നാം ചിന്തിച്ചാണ് നിർത്തുകയുണ്ടായത്. അതിനുശേഷം കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിലേക്ക് നാം കടന്നു വരികയാണ്. അവിടെ പൗലോസിന്റെ ഒരു പ്രാർത്ഥനയാകുന്നു നമുക്ക് കാണാൻ കഴിയുന്നത്. പൗലോസിന്റെ ചില പ്രാർത്ഥനകൾ അത് തുടക്കം തുടങ്ങി ഇങ്ങനെ നമ്മളത് ശ്രദ്ധിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ചിലയിടത്തൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് പോലും ഇല്ലാതെ ഇങ്ങനെ തുടർന്ന് പോകുന്നത് കാണാം. ആ വാക്യങ്ങളൊക്കെ എടുത്തൊന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വായിച്ചാൽ ഒന്നും അത് പിടികിട്ടുന്ന വാക്യങ്ങളല്ല. ഈ മനുഷ്യൻ ഗമാലിയേലിന്റെ പാദപീഠത്തിരുന്ന് പഠിച്ച മനുഷ്യനാണ്. എല്ലാത്തിലും ന്യായപ്രമാണത്തെക്കുറിച്ച് തികവുള്ള മനുഷ്യനാണ്, അറിവുള്ള മനുഷ്യനാണ്. അറിവോടുകൂടെ പരിശുദ്ധാത്മാവോടെ വ്യാപരിച്ചത് കൊണ്ട് താൻ എഴുതിയിരിക്കുന്ന ലേഖനങ്ങളിലെല്ലാം ആ അറിവ്, ആ തൻ്റെ മേൽ ദൈവം പകർന്ന ഹല്ലേലൂയ പഴയ കാലഘട്ടങ്ങളിലെ അറിവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും എല്ലാം കൂടെ ചേർന്നുള്ള ലേഖനങ്ങളാണ് അപ്പോസ്തലനായ പൗലോസ് എഴുതുന്നത്. അതുകൊണ്ട് കട്ടിയേറിയ പദങ്ങളും എന്നാൽ അതിനകത്ത് പരിശുദ്ധാത്മാവിന്റെ ശബ്ദങ്ങളും ഒക്കെ ഹല്ലേലൂയ പൗലോസിന്റെ ലേഖനങ്ങളിൽ കാണാൻ കഴിയും. പ്രത്യേകിച്ച് പ്രാർത്ഥനകൾ പൗലോസിന്റെ വളരെ ശ്രദ്ധേയമായ പ്രാർത്ഥനകളാണ്. പ്രാർത്ഥനകളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് ചിന്തിച്ചു. നമ്മളെ പ്രാർത്ഥിക്കാനിരുന്ന് കഴിഞ്ഞാൽ നമുക്കെന്താ ഏറ്റവും കൂടുതൽ ആവശ്യങ്ങൾ? നമ്മുടെ സ്വന്തമായ ആവശ്യങ്ങൾ അല്ലേ? ഭൗതികമായ ആവശ്യങ്ങളാണ് ഉള്ളത്. ആത്മീകമായ ആവശ്യങ്ങൾ പലപ്പോഴും നമുക്ക് കുറവാണ്. ആത്മീകമായി മുന്നേറുന്നതിനെ കുറിച്ചുള്ള പ്രാർത്ഥനകൾ നമുക്ക് കുറവാണ്. എന്നാൽ യേശു കർത്താവിന്റെ പ്രാർത്ഥനയിൽ പോലും ആത്മീയ കാര്യങ്ങളായിരുന്നു മുൻപന്തിയിൽ നിന്നിരുന്നത്, ഭൗതിക കാര്യങ്ങളെക്കാൾ എന്ന് നാം ചിന്തിക്കുവാനിടയായി തീർന്നു, അല്ലേ? അപ്പോൾ പൗലോസിന്റെ പ്രാർത്ഥനകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആത്മീയ അനുഭവങ്ങളിൽ നിറയുക എന്നുള്ളതാണ് പൗലോസിന്റെ പ്രാർത്ഥനകളിൽ അതിപ്രധാനമായി. ഹല്ലേലൂയ, അകത്തെ മനുഷ്യൻ, അകത്തെ മനുഷ്യൻ, പുറമേയുള്ള മനുഷ്യനല്ല, അകത്തെ മനുഷ്യൻ, ആത്മാവിലുള്ള മനുഷ്യൻ, ആത്മാവിൽ ആരാധിക്കുന്നത്, ആത്മാവിൽ പാടുന്നത്. ബുദ്ധി കൊണ്ട് ഞാൻ പാടും, ആത്മാവ് കൊണ്ട് ഞാൻ പാടും, ആത്മാവിൽ ആരാധിക്കുക, ആത്മാവിൽ നിറയുക എന്നുള്ള അകത്തെ മനുഷ്യനെ പോഷിപ്പിക്കുന്ന ദൂതുകളും പ്രാർത്ഥനകളുമാണ് പൗലോസ് അപ്പോസ്തലന്റെ ലേഖനങ്ങളിൽ നിഴലിച്ചു കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ച് പ്രാർത്ഥനകളിൽ. അങ്ങനെ ഒരു പ്രാർത്ഥനയാണ് കൊലോസ്യ ലേഖനത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾ
അത് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. Praise the Lord. നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി യോഗ്യമാവണ്ണം നടന്ന് സകല ജ്ഞാനത്തിലും വിവേകത്തിലും ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണമെന്നും.
പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാവണ്ണം നടന്ന് ആത്മീകമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണമെന്നും സകല സൽപ്രവൃത്തിയിലും
കണ്ടോ, ഫുൾ സ്റ്റോപ്പ് ഇല്ല, ഫുൾ സ്റ്റോപ്പ് ഇല്ല, പോയിക്കൊണ്ടിരിക്കുക. സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്ന് ബൈബിൾ എഴുതിയ അല്ലെങ്കിൽ ബൈബിൾ ക്രോഡീകരിച്ച ആ അഭിഷക്തന്മാർ ഇടയ്ക്കൊക്കെ നമ്പർ ഇട്ട് കൊടുക്കാനായിട്ടിടയാ.
ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്നും
കാരണം ഇത് തീരുന്നില്ല, ഈ പ്രാർത്ഥന ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവരെ ഇടയ്ക്ക് അവർ കയറി 11 12 എന്നൊക്കെ നമ്പർ ഇട്ടിട്ടുണ്ട്. പൗലോസ് ഇങ്ങനെ, ഇത് പൗലോസിന്റെ ലേഖനങ്ങളെല്ലാം ലെറ്റർ പോലെ, ലെറ്റർ എഴുതുമ്പോൾ എന്താ അതിന് ഫുൾ സ്റ്റോപ്പ് ഒന്നുമില്ലാതെ ചിലപ്പോൾ ഇങ്ങനെ അങ്ങ് എഴുതി അങ്ങ് പോവുക. അങ്ങനെ എഴുതിയ ലെറ്ററുകളാണ് ഈ ലേഖനങ്ങളെല്ലാം. അതുകൊണ്ട് നോക്കുക, ഈ ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരൊറ്റ മാനുഷികമായ കാര്യങ്ങളില്ല, ഭൗതികമായ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ആത്മീയ കാര്യങ്ങളാണ്. Praise the Lord. ഒന്ന്, കർത്താവിന് യോഗ്യമാം വണ്ണം നടക്കണം, പൂർണ്ണ പ്രസാദം ഉള്ളവരായി മാറണം, സകല ജ്ഞാനം കൊണ്ടും വിവേകം കൊണ്ടും നിറയണം, പരിജ്ഞാനം കൊണ്ട് നിറയണം, സൽപ്രവൃത്തി കൊണ്ട് നിറയണം, ഫലം കായ്ക്കണം, ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണം. പിന്നീടോ 11-ാം വാക്യം, സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി
സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി അവന്റെ മഹത്വത്തിന്റെ വല്ലഭത്വത്തിനൊത്തവണ്ണം പൂർണ്ണ ശക്തിയോടെ ബലപ്പെടണമെന്നും.
വല്ലഭത്വത്തിനൊത്തവണ്ണം പൂർണ്ണ ശക്തിയോടെ ബലപ്പെടണം. അപ്പോൾ പൗലോസിന്റെ ലേഖനങ്ങളിൽ ആത്മീയ വിഷയങ്ങളിൽ കൂടുതലും അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്ത കാര്യം അകത്തെ മനുഷ്യൻ പൂർണ്ണ ശക്തിമാനായി മാറണം. ഹല്ലേലൂയ. അത് എന്താ പൗലോസ് അങ്ങനെ ചിന്തിക്കുന്ന കാര്യം എന്നറിയാമോ? അകത്തെ മനുഷ്യൻ എത്ര ശക്തി കൂടുന്നതനുസരിച്ച് പുറമെ എത്ര വിഷയങ്ങൾ ഉണ്ടായാലും അത് നിസ്സാരമായി പോകും, അത് കത്തിത്തീരുമെന്ന് പൗലോസ് നല്ല ഉറപ്പുണ്ട്, അല്ലേ? ബർബരന്മാരുടെ മുമ്പിൽ ആ മെലീത്ത ദ്വീപിൽ അനേകരെ കൊന്ന ഒരു പാമ്പുണ്ടായിരുന്നു. അനേകരുടെ കയ്യിൽ കുടുങ്ങി അനേകരെ കൊന്നു കളഞ്ഞ ഈ പൗലോസിന്റെ കയ്യിലും ഈ അണലി തൂങ്ങിയപ്പോൾ ബർബരന്മാരെന്താ പറഞ്ഞേ? അവൻ ചത്തുപോകും അല്ലേ? അവനിപ്പോ വീർക്കും. കാരണം ഇവരിത് കണ്ടിട്ടുണ്ട്. ഈ അണലി കയ്യെ കുരുങ്ങിയാൽ ആ കുരുങ്ങുന്നവരുടെ മുഖഭാവവും അവരുടെ മാറ്റങ്ങളുമെല്ലാം ഈ ബർബരന്മാർ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കറിയാം അവന്റെ കയ്യെ കുരുങ്ങിയിട്ടുണ്ട്, അവനിപ്പോ എന്താ വീർത്തു വരും, അവൻ ചത്തു വീർക്കും. ഹല്ലേലൂയ. അവനിപ്പോൾ മരിച്ചു വീഴും എന്നുള്ള ചിന്തയിലിരുന്നപ്പോൾ അകത്തെ മനുഷ്യന് അഭിഷേകമുണ്ടായിരുന്ന, അകത്തെ മനുഷ്യന് ശക്തി ഉണ്ടായിരുന്നവൻ അതെന്ത് ചെയ്ത? തീയിലേക്ക് കൊടഞ്ഞു കളഞ്ഞു. Praise God. Hallelujah. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനേകരെ കൊന്നുകളഞ്ഞ, ഹല്ലേലൂയ, മെലീത്തയിൽ വ്യാപരിച്ച അണലിയെ അകത്തഭിഷേകമുള്ളവൻ, അകത്ത് ശക്തിയുള്ളവൻ നിസ്സാരമായി തീയിലേക്ക് ഇട്ട് കളഞ്ഞു. Praise God. അതുകൊണ്ടാണ് അകത്തെ മനുഷ്യൻ ശക്തിപ്പെടണമെന്നൊരു ആഗ്രഹം പൗലോസ് തന്റെ ലേഖനങ്ങളിൽ എഴുതുന്നത്. കാരണം നിന്റെ പുറമെയുള്ള വിഷയത്തെ തകർത്ത് കളയുവാൻ, പുറമെയുള്ള സകലത്തിനെ ഉടച്ചു കളയുവാൻ, അതെത്ര വെല്ലുവിളികളാണെങ്കിലും ഹല്ലേലൂയ, കുടുംബ ജീവിതത്തിന് നേരെ, ജോലിക്ക് നേരെ, ദൈവസഭയ്ക്ക് നേരെ, വ്യക്തിപരമായ ജീവിതത്തിന് നേരെയുള്ള പൈശാചിക വെല്ലുവിളികളെ നിസ്സാരമായി തകർത്ത് കളയുവാൻ അകത്ത് വ്യാപരിക്കുന്ന അഭിഷേകത്തിന് കഴിയും. കൊടഞ്ഞാ മതി, കൊടഞ്ഞാ മതി. അത് കൊടയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് നമുക്കറിയാം പഴയ നിയമത്തിൽ അല്ലേ? പുതിയ കയർ കൊണ്ട് കെട്ടിക്കോ, ഹല്ലേലൂയ, ഞാങ്ങണ കൊണ്ട് കെട്ടിക്കോ, എന്തോ വേണമെങ്കിലും വെച്ച് കെട്ടിക്കോ, പുള്ളി ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷെ പുള്ളി ഒന്ന് കൊടയുമ്പോൾ, പുള്ളി ഒന്ന് എഴുന്നേൽക്കുമ്പോൾ കെട്ടുകൾ അഴിഞ്ഞു വീഴാനിടയാകും. കാരണം അവന് മനസ്സിലായി, ശിംശോൻ അറിയാം തന്റെ മേലൊരു ദൈവശക്തി വെളിപ്പെടുന്നുണ്ട്. ഹല്ലേലൂയ. 24 മണിക്കൂറും എടുത്ത് കഷ്ടപ്പെട്ട് ഹല്ലേലൂയ അവൻ ഉറക്കമെണീറ്റ് വരുമ്പോൾ അവനെ നശിപ്പിക്കണമെന്ന് ചിന്തിച്ച് ഹല്ലേലൂയ ഒരു വലിയ ഫെലിസ്ത്യരുടെ കൂട്ടം ഹല്ലേലൂയ അവനായിരിക്കുന്ന പട്ടണം മുഴുവൻ വളഞ്ഞപ്പോൾ നിസാരമായി കിടന്നുറങ്ങിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഹല്ലേലൂയ പട്ടണത്തിന്റെ ഓടാമ്പലും വാതിലും എല്ലാം പറിച്ചെടുത്തിട്ട് ഹല്ലേലൂയ ചുമരിൽ വെച്ചിട്ടങ്ങ് നടന്നു. Praise God. Hallelujah. ഈ ശക്തി എവിടുന്നാ കിട്ടുന്നത്? അകത്ത് വ്യാപരിക്കുന്ന ദൈവശക്തി. അകത്തെ മനുഷ്യൻ ശക്തിപ്പെട്ടാലേ പുറമെ ഉള്ളതിനെ തകർക്കാൻ കഴിയത്തുള്ളൂ. നമ്മുടെ സൗന്ദര്യം കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ കഴിവ് കൊണ്ടോ ഹല്ലേലൂയ മിടുക്ക് കൊണ്ടോ ഒന്നും പിശാചിനെ തകർക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കാൻ കഴിയത്തില്ല. പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കണമെങ്കിൽ ഒരു ജീവൻ നമ്മുടെ അകത്ത് വരണം. ആമേൻ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഞാൻ പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ വന്നിരിക്കുന്നു. Praise the Lord. എവിടെ കെട്ടിയോ ആ കെട്ടിനെ അഴിക്കാനാ ഞാൻ വന്നത്. അതുകൊണ്ട് ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായത്തിൽ ആദ്യത്തെ പ്രസംഗം യെശയ്യാവിന്റെ പുസ്തകം തുറന്നിട്ട് കർത്താവ് പറയുകയാണ്, ഹല്ലേലൂയ, എന്റെ മേലൊരു പ്രസാദ വർഷം വെളിപ്പെട്ടിരിക്കുന്നു. കുരുടന്മാർക്ക് കാഴ്ച നൽകുവാൻ, പീഡിതരെ വിടുവിച്ചയപ്പാൻ, ബദ്ധന്മാർക്ക് വിടുതൽ പകരുവാൻ എന്റെ മേൽ കർത്താവിന്റെ അഭിഷേകമുണ്ട്. വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടോ? കരമടിച്ചാൽ ദൂതൻ ഏറ്റെടുത്തോ. Praise the Lord. എന്റെ മേലൊരു അഭിഷേകമുണ്ട്. അന്യഭാഷ മാത്രം പറയാനല്ല, ഹല്ലേലൂയ, പ്രവചിക്കാനല്ല, ആരാധനയ്ക്ക് വരാനല്ല, എന്റെ മേലൊരു അഭിഷേകമുണ്ട് പീഡിതരെ വിടുവിച്ചയക്കാൻ. വിശ്വസിച്ചാട്ട്, വിശ്വസിച്ചാട്ട്, രോഗികളെ സൗഖ്യമാക്കാൻ, സർപ്പങ്ങളെ പിടിച്ചടക്കാൻ, മരണകരമായ ഒന്ന് തൊട്ടാലും ഹാനി വരാത്തക്ക രീതിയിൽ ഭൂതങ്ങളെ പുറത്താക്കാൻ, മരിച്ചവരെ ഉയർപ്പിക്കാൻ കർത്താവ് ചെയ്തതിലധികം ചെയ്യുവാൻ എന്റെ മേലൊരു ശക്തി വ്യാപരിക്കുന്നു. വിശ്വസിച്ച് റിസീവ് ചെയ്യുക, വിശ്വസിച്ച് റിസീവ് ചെയ്താട്ട്, ദൈവസഭ റിസീവ് ചെയ്താട്ട്, വ്യക്തിപരമായ ജീവിതത്തിൽ റിസീവ് ചെയ്താട്ട്. ഓ റബന ബലവജര ദുരഘടകലക സബലഘടക ജലഘടക ഉപജലഘടകലഘട ഉവധരാരക സലകാരക. പൂർണ്ണ ശക്തിയോട് ഇന്ന് രാത്രി ബലപ്പെട്ടാട്ടെ. അവന്റെ മഹത്വത്തിന്റെ വല്ലഭത്തിനൊത്തവണ്ണം പൂർണ്ണ ശക്തിയോടെ ബലപ്പെടുക. ഓ, കർത്താവിന്റെ ശക്തി തിരിച്ചറിഞ്ഞ് ബലപ്പെടണം.
ഹല്ലേലൂയ. നിന്റെ ശിഷ്യന്മാർക്ക് അവനെ പുറത്താക്കാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. അവനെ തീയിലും വെള്ളത്തിലും ഇട്ട് കളയുന്ന ഒരു ശത്രു, ഒരു പിശാചുണ്ടായിരുന്നു. എന്നാൽ കർത്താവ് അതിനെ ശാസിച്ചു. ശക്തിയുള്ളവൻ, അഭിഷേകമുള്ളവൻ, ദൈവത്തോട് പറ്റിരുന്നവൻ, മറുരൂപമലയിൽ നിന്ന് ഇറങ്ങി വന്നവൻ, സാന്നിധ്യത്തിനകത്ത് നിന്ന് വന്നവൻ, മോശയും ഏലിയാവിനെയും കണ്ടവൻ, അവൻ മോശയും ഏലിയാവിനെയും കണ്ടിട്ടിറങ്ങി വന്നവന്റെ മുമ്പിൽ പിശാച് നിൽക്കുമോ? പറ. Praise the Lord. വെള്ളത്തിലിട്ട് കളയുന്ന ശത്രുവാണെങ്കിലും തീയിൽ ബന്ധിക്കുന്ന ശത്രുവാണെങ്കിലും ഹല്ലേലൂയ, സാന്നിധ്യം അനുഭവിച്ചിട്ട് ഇറങ്ങി വരുന്നവന്റെ മുമ്പിൽ ആ ശക്തിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ലെങ്കിൽ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്ന ദൈവസഭയാണെങ്കിൽ, പ്രാർത്ഥിക്കുന്ന കുടുംബമാണെങ്കിൽ, ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ പ്രാർത്ഥിക്കുന്ന ഒരുവൻ നിന്റെ കുടുംബത്തിനകത്തുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരി ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരൻ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ, അതിനുള്ളതിനെയൊക്കെ നിനക്ക് ദാനം ചെയ്യുന്നൊരു ദൈവം. Praise the Lord. അപ്പോൾ പൂർണ്ണ ശക്തിയോടെ ബലപ്പെടണം. വിശുദ്ധന്മാർക്ക്
വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തരാക്കുകയും നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന്
വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തരാക്കുന്ന ദൈവം.
നമ്മെ പ്രാപ്തന്മാരാക്കുകയും.
ഹല്ലേലൂയ. പഴയ നിയമ വിശുദ്ധന്മാരെ നമുക്കറിയാം. അവരെന്തിനാണ് ആഗ്രഹിച്ചത്, അവരെന്തിനാണ് വിശ്വസിച്ചത്, ഹല്ലേലൂയ, എന്തിനാണ് മുന്നോട്ട് പോയതെന്ന് 1 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായത്തിന്റെ 10ഉം 12ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ നോക്കുമ്പോൾ അബ്രഹാം അനുഗ്രഹിക്കപ്പെടുന്നു. ഹല്ലേലൂയ. ഇസ്ഹാക്ക് ഉണ്ടാകുന്നു, ഇശ്മയേൽ ഉണ്ടാകുന്നു, സമ്പത്ത് വർദ്ധിക്കുന്നു, ആടുമാടുകൾ വർദ്ധിക്കുന്നു. അബ്രഹാമിനെ നാം പഠിക്കുമ്പോൾ അബ്രഹാം കണ്ടതും കേട്ടതും അനുഗ്രഹം പ്രാപിച്ചതുമായിട്ടുള്ള കാര്യങ്ങളും യാഗം നടത്തിയ കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. എന്നാൽ ഇവരുടെ ഒന്നും ലക്ഷ്യം ഇതായിരുന്നില്ല. ഹല്ലേലൂയ. അവരുടെ എല്ലാം അകത്ത് വ്യാപരിച്ചത് ക്രിസ്തുവിന്റെ ആത്മാവായിരുന്നു. Praise the Lord. അവരുടെ എല്ലാം ലക്ഷ്യം നിത്യജീവനായിരുന്നു. ഹല്ലേലൂയ. കൈപ്പണി അല്ലാത്തൊരു പട്ടണത്തിന് വേണ്ടിയിട്ടായിരുന്നു അവർ കാത്തിരുന്നത്. നമ്മൾ നോക്കുമ്പോൾ അബ്രഹാം ആടുമാടുകൾ, സമ്പത്തുകൾ, അനുഗ്രഹങ്ങൾ നിറഞ്ഞൊരു മനുഷ്യൻ. ആ അബ്രഹാമിന്റെ അനുഗ്രഹം നിശ്ചയമായി നമുക്ക് ലഭിക്കും. ആ അബ്രഹാമിന്റെ അനുഗ്രഹം നമുക്കും ലഭിക്കണം. ഹല്ലേലൂയ. എന്നാൽ അവൻ കൂടാരങ്ങളിൽ പാർത്തു, തന്റെ തലമുറകളോട് ചേർന്നു, കൈപ്പണിയല്ലാത്തൊരു നിത്യ കൂടാരത്തിനായി ഒരുക്കപ്പെട്ടുകൊണ്ടിരുന്നു. അവന്റെ അകത്ത് വ്യാപരിച്ചിരുന്നത് ക്രിസ്തുവിന്റെ ശക്തിയായിരുന്നു, ക്രിസ്തുവിന്റെ ആത്മാവായിരുന്നു. അതുകൊണ്ടാണ് 1 പത്രോസ് പഴയ നിയമ പരിശുദ്ധന്മാരുടെ എല്ലാം അകത്ത് വ്യാപരിച്ചത് പരിശുദ്ധാത്മാവ്, ക്രിസ്തുവിന്റെ ശക്തി, ക്രിസ്തുവിന്റെ ആത്മാവായിരുന്നു. അതുകൊണ്ടാണ് 1 പത്രോസ് 1-ാം അധ്യായത്തിന്റെ 10-12 വാക്യങ്ങൾ വായിക്കാം. നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന കൃപയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ
പ്രവചിച്ച പ്രവാചകന്മാർ ഈ രക്ഷയെ ആരാഞ്ഞ് അന്വേഷിച്ചിരുന്നു. അവരിലുള്ള ക്രിസ്തുവിന്റെ ആത്മാവ്
അവരിൽ ക്രിസ്തുവിൻ ആത്മാവ്
ക്രിസ്തുവിന് വരേണ്ടിയ കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമയെയും മുൻപ് കൂട്ടി സാക്ഷീകരിച്ചപ്പോൾ സൂചിപ്പിച്ച സമയം ഏതോ എങ്ങനെയുള്ളതോ എന്ന് പ്രവാചകന്മാർ ആരാഞ്ഞു നോക്കി.
അപ്പൊ അവർ പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് ചില വെളിപ്പാടുകൾ അകത്തേക്ക് കയറി. Praise the Lord. Hallelujah. പഴയ നിയമ അഭിഷിക്തന്മാർ അബ്രഹാം, മോശ, ഇസഹാക്ക്, ഹല്ലേലൂയ, നോഹ, ദാനിയേൽ ഒക്കെ പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ അകത്തേക്ക് ഒരു വെളിപ്പാട് കയറി. ആ വെളിപ്പാട് അവരുടെ വിടുതലുകൾ പ്രാപിച്ചില്ലെന്നല്ല ഞാൻ പറയുന്നത്. ആ വെളിപ്പാട് സിംഹത്തിന്റെ വായ അടഞ്ഞു പോകുന്ന വെളിപ്പാടല്ലായിരുന്നു, തീയുടെ ബലം കെടുത്തി പോകുന്ന വെളിപ്പാടല്ലായിരുന്നു. അതിന്റെ അപ്പുറമായ ഒരു വെളിപ്പാട് അവർ പ്രാപിച്ചിരുന്നു. യെശയ്യാ പ്രവാചകൻ, യിരെമ്യാ പ്രവാചകൻ, ദാവീദ് ഒക്കെ അവരുടെ പ്രാർത്ഥനാ മുറിയിൽ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരുന്നു. ആ കാഴ്ച എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. ക്രിസ്തുവിന് വരേണ്ടുന്ന കഷ്ടങ്ങളെ കുറിച്ചും പിന്നെ അവന് വരുന്ന മഹിമയെ കുറിച്ചും അവർ വെളിപ്പാട് കണ്ട് സാക്ഷീകരിച്ചെന്ന്. എനിക്കൊരു സന്തോഷമില്ലല്ലോ കേട്ടിട്ട്. Praise the Lord. തങ്ങളുടെ വിടുതലുകൾ മാത്രമല്ല അവരുടെ പ്രാർത്ഥനാ മുറിയിൽ അവർ കണ്ടത്.